നമസ്കാരം. congress ഇനെ സംബന്ധിച്ച് നേതാക്കൾ മുഴുവനും അധികാരത്തിനോട് മോഹം കാണിക്കുന്നവരും ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടാൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വാദങ്ങളിൽ അകപ്പെടാറുണ്ട്. അതാണ് congress ഇന്റെ പണ്ട് മുതൽക്കേയുള്ള രീതി. ഇതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് congress നേതാവ് ഷമ മുഹമ്മദാണ്. നിലവിൽ ഷമ മുഹമ്മദ് ഇപ്പോൾ എയറിലാണ്. കാരണം ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ കുറിച്ചിട്ട സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ വിവാദമായത്. രോഹിത് ശർമ്മയെ അമിതവണ്ണമുള്ളയാളെന്ന് വിശേഷിപ്പിച്ച ഷമ മികച്ച ക്യാപ്റ്റനല്ല അദ്ദേഹമെന്നും അഭിപ്രായപ്പെട്ടു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലാൻഡിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ രോഹിത് പതിനേഴ് പന്തിൽ പതിനഞ്ച് റൺസിന് പുറത്തായതിനു പിന്നാലെയായിരുന്നു അവരുടെ പരാമർശം. ഷമയുടെ പരാമർശം സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചയ്ക്ക് തിരികൊളുത്തി. bjp വക്താവ് ഷേഷാദ് പൂനെവാല ഉൾപ്പെടെ പലരും പ്രതികരണവുമായി രംഗത്തെത്തി. ഷമയുടെ പരാമർശം വിവാദമായതോടെ ഫേസ്ബുക്കിൽ നിന്നും പോസ്റ്റ് ഷമ തന്നെ പിൻവലിക്കുകയും കൂടാതെ മാപ്പ് പറയുകയും ചെയ്തു. ഒരു കായിക താരം എന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് വണ്ണം കൂടുതലാണ്, ശരീരഭാരം കുറയ്ക്കണം. തീർച്ചയായും ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മതിപ്പുളവാക്കാത്ത ക്യാപ്റ്റൻ എന്നായിരുന്നു ഷമ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ചത്. ഇതിന് പിന്നാലെ വിഷയത്തിൽ വലിയ ചർച്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നത്. ഷമ മുഹമ്മദിനെ പിന്തുണച്ചും എതിർത്തും പലരും കമന്റുകളുമായി എത്തി. രോഹിത് മികച്ച ക്യാപ്റ്റനാണെന്ന് ചൂണ്ടിക്കാണിച്ച ചിലർ വലിയ വിമർശനമാണ് ഉയർത്തിയത്. രോഹിത്തിന് ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലുമായി എഴുപത്തിരണ്ട് ശതമാനം വിജയം അവകാശപ്പെടാനുള്ളപ്പോൾ രാഹുൽ ഗാന്ധിക്ക് നൂറ് തെരഞ്ഞെടുപ്പുകളിൽ ആറ് ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ഇതിന് പിന്നാലെ പ്രതികരണവുമായി bjp വക്താവ് ഷേഷാദ് പൂനെവാലയും രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ് തെരഞ്ഞെടുപ്പുകളിൽ തോറ്റവർക്ക് രോഹിതിനെ മതിപ്പുളവാക്കാത്ത ക്യാപ്റ്റൻ എന്ന് വിളിക്കാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടി പൂനെവാല congress ഇനെ പരിഹസിച്ചു. ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിന് മികച്ച ട്രാക്ക് റെക്കോർഡുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. congress ഉമായുള്ള ബന്ധം വേർപെടുത്തി bjp യിൽ ചേർന്ന bjp നേതാവ് രാധിക രേഖ തന്റെ മുൻ പാർട്ടി പതിറ്റാണ്ടുകളായി കായിക താരങ്ങളെ അപമാനിച്ചിട്ടുണ്ടെന്ന് ആരോപിച്ചു. സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനമാണ് ഷമ മുഹമ്മദിനെതിരെ ഉയരുന്നത്. ഇതോടെ വിഷയത്തിൽ ക്ഷമാപണവുമായി ഷമ തന്നെ രംഗത്തെത്തി. അതോടെ വിവാദ പോസ്റ്റ് പിൻവലിച്ചു. പാർട്ടി തന്നെ, അതായത് congress തന്നെ ഷമയെ തള്ളിപ്പറഞ്ഞു. ഇത് ഷമയുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഷമ പറഞ്ഞത്. ഇതിൽ congress ഇന് യാതൊരു പങ്കുമില്ല എന്ന് congress നേതാക്കൾ തന്നെ പറഞ്ഞു. താൻ ഉദ്ദേശിച്ചത് താരങ്ങളുടെ ഫിറ്റ്നസിനെ കുറിച്ചാണെന്നും ബോഡി ഷേമിംഗ് അല്ല എന്നും ഷമ പറഞ്ഞു. കളിക്കാർ ഫിറ്റ് ആവണമെന്നാണ് തന്റെ നിലപാട്. rohitsharma അല്പം തടി കൂടുതലാണെന്ന് എനിക്ക് തോന്നി. അത് തുറന്നു പറഞ്ഞതിന് ഒരു കാരണവുമില്ലാതെയാണ് എന്നെ ആക്രമിക്കുന്നത്. മറ്റ് ക്യാപ്റ്റന്മാരുമായി താരതമ്യപ്പെടുത്തുന്നത് ജനാധിപത്യമാണെന്നും ഷമ പറഞ്ഞു. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.